Sainu കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് മധുരക്കിഴങ്ങ് കൊണ്ടൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി 3 കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഈ കിഴങ്ങ് ക്ലീൻ ചെയ്ത് മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളവും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നതാ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്കിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സബോളയുടെ ഒരു കഷ്ണം ചെറുതായി മുറിച്ചത്, ഒരു കഷ്ണം തക്കാളി, ഒരു ചെറിയ പീസ് ഇഞ്ചി മുറിച്ചത്, ഒരു പച്ചമുളക്, ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു ക്യാരറ്റ്, കുറച്ച് മല്ലിയില. ഇതിൻ്റെ കൂടെ തന്നെ 1/4 സ്പൂൺ മുളക് പൊടി, പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് മതിയല്ലോ, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ എരിവ് ആവശ്യത്തിനായി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം ഇട്ടതിന് ശേഷം കൈവച്ച് നന്നായി ഒന്ന് ഞെരടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, നിർബന്ധമുള്ള കാര്യമില്ല. ഈ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിങ്ങനെ നീളത്തിലാണ് കേട്ടോ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉരുട്ടിയെടുക്കാം. കുറച്ച് ഞാൻ എയർ ഫ്രയറിലും വെച്ച് കൊടുക്കുന്നുണ്ട്. എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മുട്ട ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മധുരക്കിഴങ്ങ് വാങ്ങിക്കുമ്പോഴൊക്കെ നമ്മൾ പുഴുങ്ങിയാണല്ലോ കഴിക്കാറ്. ഇന്ന് മധുരക്കിഴങ്ങ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി ഈവനിങ് സ്നാക്ക് ആക്കാലോ എന്ന്. ഇത് നല്ലൊരു വെറൈറ്റി തന്നെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി, കുട്ടികൾക്കൊക്കെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തതിന് ബാക്കിയുള്ളത് ഞാൻ മുട്ടയിലും അതുപോലെ ബ്രെഡ് ക്രംസിലും ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഇത് മാത്രമേ നമ്മളെ കയ്യിൽ എപ്പോഴും ഇല്ലാത്തതുണ്ടാവുള്ളൂ. ഇനി അതില്ലാതെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ ഉരുളകളും മുട്ടയിൽ മുക്കി പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഞാൻ ചട്ടിയിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഓരോന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മുകളിൽ ബ്രെഡ് പൊതിഞ്ഞത് കാരണം പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഉള്ളിലൊക്കെ വെന്തതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചിട്ട് നമുക്ക് കോരിയെടുക്കാം. പിന്നെ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തെ ബാച്ച് കോരിയതിന് ശേഷം ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ സമയം കൊണ്ട് തന്നെ എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും കുട്ടികൾക്ക് ഇഷ്ടമായത് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എണ്ണ പ്രശ്നം വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.